ഹലോ ഗൈസ്, അപ്പോൾ തുടങ്ങിയല്ലേ, തുടങ്ങാം. അപ്പോൾ ഇന്ന് നമ്മളൊരു day in my life video എടുക്കുകയാണ്. കുറച്ച് നാളായിട്ട് അത് ചെയ്തിട്ടില്ല. എൻ്റെ കയ്യിൽ കുറേ പേര് ചോദിച്ചിട്ടുമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ഇന്ന് നമ്മൾ രാവിലെ ഏഴേ മുക്കാലിന് തന്നെ എണീറ്റിട്ടുണ്ട്. ഒരു പരിപാടി വേണ്ടി കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, ആ പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ടുണ്ട് ഞാൻ. സംഭവം മൂന്നാല് പേര് വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഒരാളിൽ ഒതുങ്ങി. അവനെ വെയിറ്റ് ചെയ്ത് ഞാൻ എൻ്റെ വീട്ടിന് മുന്നിലിരിക്കുകയാണ്.
ഗൈസ്, അപ്പോൾ ഇന്നെൻ്റെ ഫ്രണ്ട് ഫിറോസിൻ്റെ കല്യാണമാണ്. അപ്പോൾ ആ കല്യാണത്തിൻ്റെ ഒരു രാവിലെ ഉള്ളൊരു സൽക്കാരത്തിന് പോയിട്ടാണ് വന്നത്. അപ്പോൾ പൊറോട്ട ഒക്കെ കഴിച്ച് എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം ഉച്ചയ്ക്ക് കല്യാണത്തിന് പോകണം, സെറ്റാക്കാം. അപ്പോൾ ഗൈസ്, നമ്മളൊരു ഒന്നൊന്നര മണിക്കൂർ ഉറങ്ങി ഇപ്പോൾ കുളിച്ച് റെഡിയായി കല്യാണത്തിന് പോകാൻ വേണ്ടി ഡ്രസ്സ് ചെയ്തിട്ടിട്ടുണ്ട്. ഹാഷിമ താഴെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കല്യാണത്തിനൊക്കെ പോയി ഒന്ന് ചില്ല് ചെയ്തിട്ട് വരാം.
ദേ ഹാഷിം എനിക്ക് വേണ്ടി കുളിച്ച് റെഡിയായി വെയിറ്റ് ചെയ്ത് വന്ന് നിപ്പുണ്ട് ഇവിടെ. ഗൈസ്, അപ്പോൾ നമുക്കിന്ന് രണ്ട് കല്യാണമുണ്ട്. രണ്ട് നമുക്ക് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളുടെയാണ്. ഒന്ന് ഷെഫീഖ്, അവൻ്റെ കല്യാണത്തിനാണ് നമ്മൾ ആദ്യം വന്നിരിക്കുന്നത്, അർച്ചന ഓഡിറ്റോറിയത്ത്. അപ്പോൾ ഇവിടെയും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് നേരമൊക്കെ നിന്ന് കല്യാണത്തിലൊക്കെ പങ്കെടുത്തിട്ടാണ് പോയത്. ഡൈനിങ് ഹാളിൻ്റെ ഡോറ് തുറന്നപ്പോൾ ചീറിപ്പാഞ്ഞു വരുന്ന ആൾക്കാരെയാണ് നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്നത്. വരട്ടെ വരട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ ബിരിയാണിയൊക്കെ വന്നു കഴിക്കാനുള്ള പുറപ്പാടിലാണ്. ഇവന്മാരൊക്കെ കഴിച്ച് തീർന്നുമായി. ഓക്കെ പാർത്ഥിബേ, പ്രശാന്തേ, നിങ്ങളൊരു കോള് കണ്ടില്ലേ മമ്മൂട്ടിയെന്ന് എൻ്റെ ഫോണിൽ? അത് ഇവനാണ് എന്നെ വിളിച്ചത്. ഞങ്ങൾ കഴിക്കുകയാണ് സുഹൃത്തുക്കളെ. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ഇന്നത്തെ രണ്ടാമത്തെ കല്യാണം, എൻ്റെ ഫിറോസിൻ്റെ കല്യാണം. അപ്പോൾ നമ്മൾ മദ്രസ ഓഡിറ്റോറിയത്തിലാണ് വന്നത്. ഇവിടെ നിന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. കറുത്ത ടീഷർട്ട് ഇട്ടവൻ ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. പിന്നെ മറ്റവൻ പോസ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ജീവിച്ച് കാണിക്കണം. ഇമാർ ഈ പട്ട വെയിലത്ത് ചുട്ട ചൂടിൽ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നു. ഹാഷിം വായോത്തി പറയുന്ന ആളെ എന്നെ മാത്രം വീഡിയോ ഇടുന്നാണ് പറയുന്നത്. ഗൈസ്, കല്യാണ തിരക്കായതുകൊണ്ട് സമയം പോയതും അറിഞ്ഞില്ല. എനിക്കാണെങ്കിൽ വർക്കിനും പോകണം. ഞാൻ പിന്നെ പെട്ടെന്ന് ആവശ്യം എന്നെ വണ്ടി കയറി ബസ് സ്റ്റാൻഡിലേക്ക് പോയി. ബസ്സിലേക്ക് തിരക്ക് പിടിച്ച് പോയതുകൊണ്ട് തളർന്നുകൊണ്ട് K S R T സിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ തമ്പാനൂരിൽ ക്യാബിൽ കയറിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് പോവാം. അപ്പോൾ നമ്മൾ ഓഫീസിലെത്തിയിട്ടുണ്ട്. ഭയങ്കര ചൂട്, തളർന്ന് ഇനി കുറച്ച് എ സി കൊള്ളാം.
ഗൈസ്, അപ്പോൾ നമ്മൾ എന്നത്തെയും പോലെ ഹഡിലിനിറങ്ങി. ദാ ഞാനും പാർത്ഥിവുമുണ്ട്. അപ്പോൾ പിന്നെ ഹഡിലിനിറങ്ങിയിട്ട് നമ്മൾ ഹഡിൽ ഇപ്പം കഴിയാറായല്ലേ, ഹഡിൽ കുറച്ചായി. പിന്നെ നമ്മൾ സെവന്തി പോയി ചായ കുടിക്കാൻ പോയാണ്. അത് കാണിച്ചു തരാം. ഇവിടെ നല്ല വെട്ടമുണ്ടോ?
താഴെ ഒരു മഞ്ഞ കളർ കത്തി നിൽക്കുന്നില്ലേ, അതാണ് ടവർ. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇവിടെ നിന്നിങ്ങനെ നോക്കി നിൽക്കുമ്പോഴും ഒന്ന് വായി നോക്കി നിൽക്കുമ്പോഴൊക്കെ ഭയങ്കര സുഖമാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് വീണ്ടും വീണ്ടും കെട്ടിടങ്ങളൊക്കെ പണിയുന്നുണ്ട്. അടുത്തടുത്ത് കമ്പനി വരാനാണ്. പിന്നെ കണ്ടില്ലേ, നല്ല വ്യൂ ആണ് ഇവിടെ നോക്കി നിൽക്കുമ്പോൾ തന്നെ, ഒരു ചിൽ ക്ലൈമറ്റ്.
ഗായ്സ്, അപ്പോൾ വയ്യ, വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല അധികമൊന്നും. ഇപ്പൊ ലിഫ്റ്റിലാണ്. ഫുഡൊക്കെ കഴിച്ച് കുറച്ച് വർക്കും കൂടെ കഴിഞ്ഞിട്ട് ഇറങ്ങും. വീഡിയോ എടുക്കാനൊന്നും അധികമൊന്നും പറ്റിയില്ല ഗായ്സ്. അപ്പോൾ ഇപ്പോൾ ഷിഫ്റ്റ് കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഓണസ്റ്റ്ലി ഇനി വയ്യ, അതുകൊണ്ട് കൂടുതൽ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ബട്ട് അടുത്ത വീഡിയോസിലൊക്കെ സൂപ്പർ സാധനമായിട്ട് വരാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ഉണ്ടാവുക, എനർജിയായിട്ട് തിരിച്ചു വരാം.